ഹായ് ഫ്രണ്ട്സ്, യാസി ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് ലാൻഡാന എന്ന് പറയുന്ന ചെടിയാണ്. അരിപ്പൂച്ചെടി എന്നും കൊങ്ങിണിപ്പൂ എന്നൊക്കെ പറയുന്ന പ്ലാന്റ്സാണ് കാണിക്കുന്നത്. ഇതതിൻ്റെ നാടൻ വെറൈറ്റിയാണ്. ഒരുപാട് നാടനുമല്ല, അപ്പോൾ നമ്മൾ വെട്ടി നിർത്തി കഴിഞ്ഞാൽ നന്നായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഇതൊക്കെ. ഇനി ബുഷിയായി നിൽക്കണ നല്ല വെറൈറ്റീസും ഉണ്ട്. ഇത് ഒരുപാട് ടൈപ്പ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് കളറിലുണ്ട്. വയലറ്റ്, വെള്ള, ചുവപ്പ് അങ്ങനെയൊക്കെ നല്ല ഭംഗിയാണിത് കാണാൻ. നല്ല വെയിലുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടും. വെയിൽ കുറഞ്ഞു പോയാലും ഫ്ലവർ ഇല്ലായൊന്നുമില്ല, ഫ്ലവറുണ്ട്. അതേപോലെ വർഷം മുഴുക്കനും ഫ്ലവർ വരുന്ന പ്ലാന്റാണ് ഈ ലാൻഡാന. നമുക്ക് പ്ലാന്റ് ഇതിൽ പൂവുണ്ടാവാതിരിക്കുകയല്ല, എങ്ങനെ നോക്കിയാലും പൂവുണ്ടാവും. നമ്മൾ പോട്ടി മിക്സ് കൊടുത്തിരിക്കും, ചാണകപ്പൊടി കൊടുത്തിട്ടുണ്ട്, പിന്നെ മണ്ണും മണലും കുറച്ച് ചകിരിച്ചോറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വെള്ളം കെട്ടി നിൽക്കണ ഈ തണ്ടൊക്കെ നല്ല ഉറപ്പുള്ള തണ്ടായത് കാരണം കുറച്ച് ചകിരിച്ചോറൊക്കെ ചേർക്കാം നന്നായിട്ട്. വെള്ളം കെട്ടി നിൽക്കുക, അങ്ങനെ കേടുവന്ന് പോകുകയൊന്നും ചെയ്യാറില്ല. അത് കാരണം ചകിരിച്ചോറൊക്കെ ചേർത്തിട്ട് നട്ടു കൊടുത്തത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കമ്പോസ്റ്റ്, ചാണകപ്പൊടി ഇല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ കൊടുക്കുക. പിന്നെ ഇതിന് വേണ്ടത്, നിർബന്ധമായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ പ്രൂണിങ് ചെയ്യണം. ഈ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭാഗങ്ങളുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വേറെ ബ്രാഞ്ചൊക്കെ വന്നിട്ട് നല്ല ഫ്ലവർ ഉണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ കോല് പോലെ തന്നെ നിൽക്കുകയുള്ളൂ, ബുഷിയാവാതെ അങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. പൂവുണ്ടായിക്കഴിഞ്ഞാൽ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക വെച്ചാൽ പിന്നെ പിന്നെ അവിടെ നിന്ന് ചില്ലകളൊക്കെ വന്നിട്ട് നിറയെ ഫ്ലവർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഈ റെഡൊക്കെ കാണാൻ. ആദ്യം ലൈറ്റ് ഓറഞ്ചായിട്ട് പിന്നെ നല്ല ഡാർക്ക് റെഡ് ആവുന്ന ഒരു വെറൈറ്റിയാണത്. പിന്നെ യെല്ലോ, ഇതൊക്കെ ബുഷി ടൈപ്പാണ്. ഒരുപാട് ഇങ്ങനെ വലുതായിട്ട് പോണ അങ്ങനത്തെ അല്ല അത്. ഈ യെല്ലോ ഒക്കെ ഇങ്ങനെ പരന്ന് അങ്ങനെ നിന്നോളും പോട്ടിൽ. പിന്നെ ഈ വയലറ്റും വെള്ളയുള്ളത് കുറച്ചിങ്ങനെ ഹാങ്ങിങ് പോലെ ഒന്നിങ്ങോട്ട് തൂങ്ങി കിടന്നിട്ടുള്ള ഒരു ടൈപ്പാണിത്. വള്ളി പോലെ അങ്ങോട്ട് വരും. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ നടാൻ പറ്റും ഈ വെറൈറ്റീസൊക്കെ. ഈ റെഡും യെല്ലോ അതൊക്കെ നടാൻ പറ്റും. ഇതിലിങ്ങനെ മീലി ബഗ്സ് പോലത്തെയാണ് പിന്നെ വരിക. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് പൊട്ടിച്ച് കളയുക, അവിടെ പ്രൂണിങ് ചെയ്യുക എന്നൊക്കെ പറയുമല്ലോ, ഒന്ന് വെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് നീം ഓയിൽ സോപ്പ് വാട്ടറൊക്കെ അടിച്ചു കൊടുത്താൽ മതി. വലിയ കേടൊന്നും ഇതിന് വന്നിട്ടില്ല, പിന്നെ വരാറില്ല. ഒരുപാട് വെയിൽ കൂടുമ്പോഴാണ് ഈ മീലി ബഗ്സൊക്കെ വന്ന് പറ്റി പിടിച്ചിരിക്കുക, ഈ വെള്ളം ഇല്ലാതാകുമ്പോൾ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ നനയ്ക്കുമ്പോൾ ഒന്ന് അതിൻ്റെ ഇലകളിലൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കുക. സ്പ്രേ നല്ലോണം അടിച്ച് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ, സ്പ്രേ പോലെ നന്നായി കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ അതിലുള്ള അണുക്കളൊക്കെ പോവും. ഇലയുടെ അടിയിലാണ് ഈ വെള്ളപ്പൂപ്പിൽ അധികം വരിക. അപ്പോൾ നമ്മളൊക്കെ അടിച്ച് നന്നായി കഴുകി കളയുക ഇലകളിൽ വെള്ളമാക്കിയിട്ട്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാ പച്ചക്കറിൻ്റെ വേസ്റ്റിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക, നന്നായി ഫ്ലവർ കിട്ടും. മീൻ കഴുകിയ വെള്ളം അങ്ങനത്തെയൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും ഇതിൽ. പിന്നെ നനയ്ക്കുമ്പോൾ 2 നേരം നനയ്ക്കുക. വെള്ളം കെട്ടി നിൽക്കുക അങ്ങനെയുള്ള പ്രശ്നം ഇതിലുണ്ടാവാറില്ല. തണ്ടൊക്കെ നല്ല ഉറപ്പുള്ള തണ്ടായത് കാരണം കൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്താ പറയുക, ഒരുപാട് വെള്ളം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഈ പൂക്കൾ വേഗം വാടി കരിയുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെള്ളം കൊടുക്കുക, നല്ല വെയിലത്തായിരിക്കണം വെച്ചാൽ നന്നായിട്ട് 2 നേരം വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും.
നല്ല ഭംഗിയുള്ള കളറുകളാണ് ഓരോന്നും. ഇതിൽ ഒരുപാട് കളറുണ്ട്. ഇതിന്റെ മജന്ത, ലൈറ്റ് റോസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് തന്നെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫ്ലവർ കിട്ടണമെന്നുണ്ടെങ്കിൽ വരി വരിക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിന്റെ മുമ്പിലൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ നിൽക്കും. നല്ല കുറച്ച് വെയിലുള്ള ഭാഗമൊക്കെ വെച്ചാൽ നന്നായിട്ടുണ്ടാവും. പിന്നെ ടെറസിലും ഒക്കെ വെച്ച് വളർത്താൻ പറ്റിയ വെറൈറ്റി തന്നെയാണ് ഇതൊക്കെ. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടും. പിന്നെ നമുക്കിതിന് വേണമെങ്കിൽ NPK 19-19 ഉണ്ടല്ലോ, അതൊരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം മാസത്തിലൊരിക്കൽ. ജൈവവളം മാത്രമല്ലാണ്ട് ഇടയ്ക്കൊക്കെ ഒരു മാസത്തിലൊരിക്കൽ രാസവളം കൊടുക്കാൻ പറ്റും. അത്ര പെട്ടെന്ന് നശിച്ചു പോകാത്ത ചെടിയാണ്. പിന്നെ കട്ടിങ്സ്, ഇതിന്റെ തലപ്പ് ഭാഗം കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വേഗം പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള ഓരോ വെറൈറ്റീസ് ഇതിലുണ്ട്. നല്ല കൊല കൊലയായിട്ട് പൂക്കും ചെയ്യും. ഇടയ്ക്കൊക്കെ നമ്മൾ നല്ല പോലെ വളം കൊടുത്താൽ മതി. മണ്ണ് മാറ്റിയിട്ടൊക്കെ കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. എല്ലുപൊടിയൊക്കെ ഇതിന് ചേർക്കാൻ പറ്റും. ഇതിന് ചൂടുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. അപ്പോൾ എല്ലുപൊടി ഒക്കെ ഇട്ട് കൊടുക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.